ആഹാ, സുഗതനോ
ഞാൻ പോവാ തോമാച്ച.
താനകത്തുവാ, ഇരിക്കെ. ഇനി പറ, എങ്ങോട്ട് പോകുന്നു?
എനിക്കറിയില്ല. ട്രാൻസ്ഫർ കിട്ടുമെന്ന് നോക്കണം. പെട്ടെന്ന് കിട്ടില്ലെന്നുണ്ടെങ്കിൽ ജോലി വേണ്ടെന്ന് വെക്കണം.
എടാ ചെറ്റ സുഖപ്പാ, താൻ എന്നെ പഴയ ഓസുമാച്ചാന്ന് വിളിച്ചു. ആ ഒരു ഇക്വേഷൻ വന്നാലേ തന്നെ ഉറക്ക നാല് തെറി പറയാൻ കഴിയുള്ളൂ. തന്റെ മറ്റേ തന്റെ ഈ സെന്റിമെന്റ്സും മണ്ണാങ്കട്ടയൊന്നും മറ്റാർക്കും ഇല്ലെന്നാണ് കരുതിയത്? തനിക്കേ ഹൃദയമുള്ളൂ, മറ്റുള്ളവർക്കൊക്കെ അതിന്റെ സ്ഥാനത്ത് കരിങ്കല്ലാന്നാ വിചാരം. എന്നാലും എല്ലാത്തിനും അതിര് വേണോടു. ഓർക്കേണ്ടത് ഓർക്കാൻ കഴിയണം, മറക്കേണ്ടത് മറക്കാൻ കഴിയണം. തന്റെ ഈ സെന്റിമെന്റ്സും കൊണ്ട് നടന്നാലേ തനിക്ക് ജീവിക്കാൻ നേരമില്ലാണ്ടാവും. താൻ എവിടെയും പോകാൻ പോണില്ല. ഞാൻ പറയണതും തട്ടിക്കളഞ്ഞ് ഉള്ള ജോലിയും വലിച്ചെറിഞ്ഞ് താൻ പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇന്ന് ഈ വീട്ടിനകത്തുനിന്ന് പുറത്തിറങ്ങണമെങ്കിൽ അത് നളിനി വന്നതിന് ശേഷം. തന്റെ ഹൃദയസ്തംഭനവും നേരിലൊന്ന് കണ്ടു കളയാം.
എടാ, നീ ഒരുമാതിരി സാഡിസ്റ്റിക്.
ഒരു സ്റ്റിക്കും ഇല്ല. നമുക്ക് ആ പണ്ടത്തെ സെറ്റൊന്ന് പിടിച്ചാലോ? ടീച്ചറോ, മീര കുളിക്കുമെന്നാ തോന്നണേ. അങ്ങോട്ടിരുന്നോളൂ.
ഓ,
ദാ അവിടെ ഇരുന്നോളൂ ടീച്ചർ, ഞങ്ങൾ വേണേ അപ്പുറത്തോട്ടിരിക്കാം.
അത് വേണ്ട.
ടീച്ചർ, ഇത് അന്ന് ആലീസ് പറഞ്ഞില്ലേ, അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ആളാ സുഗതൻ,
ആ
എന്റെ ക്ലോസ് ഫ്രണ്ടാ. ഡാ, ടീച്ചറുടെ പേര് നളിനി, നാട് ഇവിടെ തന്നെ. ഇവനായിട്ടൊന്നും ചോദിക്കത്തില്ല, അതുകൊണ്ടാ.
ആ, നളിനി വന്നായിരുന്നോ? ദാ ഇപ്പ അയക്കാം.
ആ
ഇവൻ വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന കൂട്ടത്തിലൊരാളാ. ചിലപ്പോ നേരെ മറിച്ചും ആവാറുണ്ട്. അത് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഉള്ളൂ എന്നുള്ളത് ബ്രാക്കറ്റിൽ.
I am ready teacher.
രണ്ട് കഥയും കൂടി ഒരു വലിയ കഥയായിട്ട് തലയിൽ പേറി നിൽക്കുക ഞാൻ.
അപ്പുറത്തില്ലേ?
എവിടെ വല്ല വിധത്തിലൊന്ന് ഊരിക്കിട്ടാൻ നിൽക്കായിരുന്നില്ലേ? പോയി.
അവരോട് ചോദിച്ചൊന്ന് ഇളക്കിയെടുത്തതാ ഞാൻ. എന്താ ഉള്ളത് ഇതിനും എനിക്കായിട്ടൊരു വ്യത്യാസം? ദൈവത്തിന്റെ ചില അത്ഭുതങ്ങള് അല്ലാണ്ടെന്താ.
ഒന്നുകൂടി ഒഴിയടോ. എത്ര മാറ്റവൻ അടിച്ചാലും എടോ ലക്ഷ്മണ, ഈ നാടൻ അടിക്കുന്നതിന്റെ സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാ.
അല്ലേലും ആശാന്റെ ഈ നാടനടി കുപ്രസിദ്ധമാണല്ലോ.
എടോ എടോ, ഇത് വരയിലും രഹസ്യം തന്നെയാ. പിമ്പിരിയായിട്ട് നീ കിടന്ന് കൂവിയാലേ പരസ്യമാവത്തുള്ളൂ.
പിമ്പിരിയോ ആര്, ഞാനോ? അഥവാ ആയാലും വേണ്ടാത്തൊരു വാക്ക് ലക്ഷ്മണന്റെ വായിന്ന് വരില്ല. പോരെ?
ടീച്ചർ ടീച്ചർ ഇതിനകത്തുണ്ടായിരുന്നോ? പ്രോവിഡന്റ് ഫണ്ട് ഓഫീസറെ പോയിട്ട് കാര്യമുണ്ടായിരുന്നു സംഘത്തിന്റെ അടുത്ത്. ഏതാ ടീച്ചറുടെ സ്കൂള്?
Saint Michael's.
ഓ, ഇവിടെ അടുത്ത് തന്നെയല്ലേ?
അതെ.
ആ, ഞാൻ എന്റെ കഥയെല്ലാം തോമസും മിസ്സിസും കൂടെ പറഞ്ഞു പിടിപ്പിച്ചിരിക്കും. അത്രയ്ക്കൊന്നും സെന്റിമെന്റലായി കൂടാന്ന് സ്വയം തോന്നാഞ്ഞിട്ടല്ല, ചിലപ്പോ ചില കാര്യങ്ങളിൽ അതങ്ങനെ ആയി പോകുന്നതാ. ടീച്ചർക്കും അതറിയായിരിക്കുമല്ലോ അല്ലേ? സോറി, അതൊരു കുത്തുവാക്കായിട്ട് എടുക്കണ്ട. ഒരു എന്താ പറയാ, ഒരു സിമിലാരിറ്റി, അത് ഓർത്തു പോയതാ.
ഇത്തവണത്തെ സുറാമലാപറമ്പിൽ
നോക്കി നോക്കി.
കളിയോ ഇതാ പോണു എന്റെ സ്വന്തക്കാരി ഒരുത്തന്റെ കൂടെ സൊള്ളിക്കൊണ്ട്.
യോഗം വേണടാ, മറുക് മറുക് അതല്ല നിനക്ക്.
ഒരു തരത്തിൽ നോക്കിയാൽ അത്യാഗ്രഹമാണ്. ഈ നിലയിൽ നിൽക്കുന്ന ടീച്ചറോട് പറഞ്ഞുകൂടാത്തതുമാണ്. എന്നാലും കഴിയുന്നിടത്തോളം എനിക്ക് ടീച്ചറെ കണ്ടോണ്ടിരിക്കണം. അതിന് ഞാൻ അങ്ങനെ കാണാൻ ഞാൻ വഴിയുണ്ടാക്കിയെന്നും വരും. തെറ്റായിട്ട് എടുക്കില്ലല്ലോ ടീച്ചറെ.
ചള്ളിറച്ചി തിന്നാൻ തുടങ്ങിയ ഗോപൻ മൂത്തത് വലിച്ച് ദൂരെ കളയെന്ന് കരുതിയിട്ടാ നിങ്ങൾ ഈ കാര്യത്തിൽ വേണ്ടത്ര ഇൻട്രസ്റ്റ് എടുക്കാത്തത്.
ആദ്യം എന്തൊരു വർത്താനോ ഗോപ. ഞാൻ ഇക്കാര്യത്തിൽ ശുഷ്കാന്തി കാണിച്ചില്ല എന്ന് പറഞ്ഞാ ദൈവദോഷം ഉണ്ടാവും. അവള് സമ്മതിച്ചു തരാണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നാ ഗോപൻ പറയണത്? കുറച്ചുകൂടെ ക്ഷമിക്ക, അത്രല്ലാണ്ട്.
പണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഭൂമി കുലുക്കത്തിലൊന്നും കുലുങ്ങാത്തോളാ ഇപ്പൊ നിങ്ങളുടെ ഈ വിശറി വീശലിന് മയങ്ങുന്നത്. നിങ്ങളെ കൊണ്ട് കഴിയില്ലെങ്കിൽ അതങ്ങ് പറ, ഗോപൻ അറിയാം വേറെ വഴി നോക്കാൻ.
നീ എന്ത് വേണമെങ്കിലും അയക്കോ, എന്റെ അടുത്ത് ഇങ്ങനെ കുത്തുവാക്ക് പറയാണ്ടിരുന്നാ മതി.
ഞാൻ കരുതി എന്നെ കണ്ടാൽ ടീച്ചർ ഓടിക്കളയെന്ന്.
ഇല്ല, ഉണ്ണിയേട്ടനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാമെന്ന് എനിക്കറിയില്ല. ഉണ്ണിയേട്ടൻ കഥയൊക്കെ എഴുതുമായിരുന്നു. മനുഷ്യരെ പറ്റിയും മനുഷ്യരെ മനസ്സിനെ പറ്റിയും നന്നായിട്ട് അറിഞ്ഞാലേ കഥ എഴുതാൻ വയ്ക്കുള്ളെന്നോ അങ്ങനെയൊക്കെ പറയുമായിരുന്നു ഉണ്ണിയേട്ടൻ. എന്റെയും നിങ്ങളുടെയും മനസ്സെന്താന്ന് ഉണ്ണിയേട്ടൻ അവിടെ ഇരുന്നിട്ട് കാണാൻ പറ്റുമായിരിക്കുമല്ലോ. അങ്ങനെ കാണുന്ന ഉണ്ണിയേട്ടൻ എന്നെ വെറുക്കില്ലാന്ന് രണ്ട് മനസ്സിൽ ഉറപ്പുണ്ടെങ്കിൽ എന്നെ എപ്പോഴും വേണമെങ്കിലും കാണുന്നതിൽ തെറ്റൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞ തെറ്റായിട്ടെടുക്കില്ലല്ലോ അല്ലേ? വേണമെങ്കിൽ വായാൽ മാത്രം വിളിക്കുകയും ചെയ്തോളൂ എന്നെ മിനിന്ന്.
അത് വേണ്ട, വായാൽ മാത്രം ആ പേരുച്ചരിക്കാൻ എനിക്കാവില്ല. ഞാൻ ടീച്ചറെ ടീച്ചർ തന്നെ വിളിച്ചോളാം. തിരിച്ചിങ്ങോട്ട് ഈ നിങ്ങളിന് പകരം എന്താ ഇഷ്ടമെന്ന് വെച്ചാ അങ്ങനെ.
അറിവ് വെച്ച കാലം തൊട്ട് ഉണ്ണീട്ടാന്ന് വിളിച്ച അതേ ലാഘവത്തോടെ മറ്റൊരു പേരുച്ചരിക്കാൻ എനിക്കും ആവില്ല. നോക്കട്ടെ.
അതുവരെ തൽക്കാലം ഞാൻ പേരില്ലാതെ കഴിഞ്ഞോളാം.
സാധിച്ച് ഒരു ഔട്ടിങ്ങിനിറങ്ങിയ അന്ന് ദൈവം പിണങ്ങും. വല്ല മഴയോ കൊടുങ്കാറ്റോ ഒടുക്ക ഇതുപോലെ കൂൾ ഡ്രിങ്ക്സ് കുടിച്ച് തിരിച്ചു പോണം.
പിന്നെ നിന്റെ ഔട്ടിങ്ങിന്റെ തിരുദിനമാണെന്നും പറഞ്ഞ കർത്താവിന് മഴ മാറ്റി വെക്കാൻ പറ്റൂ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞായറാഴ്ച കാപ്പാട് പോണം. എന്തെങ്കിലും പറഞ്ഞ് വലിഞ്ഞാ നോക്കിക്കോ.
Please daddy.
ആ, അമ്മയും മോളും കൂടെ ഒരുങ്ങിട്ട് തന്നെയാ.
പ്രകൃതിയെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ തന്നെ മനുഷ്യന് പാതി ദുഃഖങ്ങളും മറക്കാൻ കഴിയും. ദേ അങ്ങോട്ട് നോക്ക്, what A beautiful scenery.
കുട്ടിച്ചായന്റെ മനസ്സിലും ഇതുമാതിരി നല്ല വിചാരങ്ങളൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴല്ലേ അറിയണത്.
അത് ആലീസിന്റെ തെറ്റാ. പഠിക്കുന്ന കാലത്തെ ഇവന് സാഹിത്യത്തിലും കലയിലും എല്ലാം താല്പര്യമുണ്ടായിരുന്നു. ഒതല്ലോ, ഞങ്ങൾ രണ്ടും ഫ്രണ്ട്സും കൂടെ കളിച്ച് പ്രൈസ് വാങ്ങിയിട്ടുണ്ട്.
പോടാ അവിടുന്ന്. ഇതുപോലെ നേരെ നിനക്ക് ട്രാജഡിയെ പറ്റി സംസാരിക്കാൻ കണ്ടുള്ളൂ. പുഴയും കടലും തമ്മിൽ ചേരുന്ന ആ കാഴ്ച കാണുമ്പോ എനിക്കെന്താ ഓർമ്മ വരുന്നറിയോ? ഷെല്ലിയുടെ love philosophy. The fountain mingles with the river. പറയുന്നത് cake. The fountain mingles with the river and the river with ocean. Nothing in the world is single. കലക്കൻ observation. ഒന്ന് നേരെ. ആ ആ ഇതാ അവിടെ. ആ ലൈറ്റ് പിടിച്ചേ, ലൈറ്റ് പിടിച്ചേ.
രഘു, നമുക്ക് ഓടി താഴെ പോയി കളിക്കാം.
ആ ഏയ് ദൂരെ പോരുത്.
മീര,
ഇല്ല
നിന്റെ മാത്രം എടുത്താൽ അങ്ങനെ, ഇനി എന്റെ ഒന്നും എടുക്ക്.
ശരി,
ദേ ദാ അവിടെ.
Ready?
One second one second.
ഉള്ള സ്റ്റൈലൊക്കെ മതി.
ആ
റെഡി?
കൊള്ളാം.
ഈ ക്ലാസ്.
ആ
ഒരർത്ഥത്തിൽ നോക്കിയാൽ ഷെല്ലിയുടെ ഫിലോസഫി തെറ്റല്ലേ? ഒഴുകി ചെന്ന് ചേരാൻ കടലില്ലാത്ത രണ്ട് പുഴകൾ, ഞാനും ടീച്ചറും ഒപ്പം നിൽക്കുമ്പോഴും വി ആർ സിംഗിൾസ്. പരാതിയല്ല, നമ്മുടെ വിധി ഇതാണെന്നറിഞ്ഞുകൊണ്ട് അതിൽ സന്തോഷിക്കാൻ ശ്രമിക്കുക.
ഉണ്ണിയേട്ടന്റെ നളിനിയെ ദാ ഈ ടീച്ചറെ കണ്ടോണ്ടിരിക്കാൻ മിസ്റ്റർ സുഗതൻ ഉണ്ടാക്കിയെടുത്ത വഴിയുള്ള ഒന്ന് തന്നെയാ ഈ യാത്രയും.
അയ്യോ, സത്യമായിട്ടുമല്ല. പരിപാടി സ്പോൺസർ ചെയ്തത് ആലീസ്, എന്നെയും ചേർത്തത് തോമസ്, ടീച്ചറെ ഇൻക്ലൂഡ് ചെയ്തത് മീര.
രഘു, അങ്ങോട്ട് പോണ്ട, അവിടെ ആളുണ്ട്.
ഇല്ല, പോവില്ല.
അയ്യോ രസം.
ഹായ്, എന്ത് രസം.
Hi hi.
എനിക്കെല്ലാം വ്യാമോഹങ്ങളാ. ഇപ്പൊ തോന്നുന്നത് നമ്മളും ഇങ്ങനെ രണ്ട് കുട്ടികളായിരുന്നെങ്കിലോന്ന്. എങ്കിൽ ഇതുപോലെ ചെണ്ട മദ്ദളത്തിന്റെ അടുത്ത് പറയുന്ന പോലെ നഷ്ടങ്ങളുടെ കഥ പറഞ്ഞ് ഒരുക്കിത്തീരാണ്ട് ഈ കടപ്പുറത്തെല്ലാം ഓടി നടന്ന് കളിക്കായിരുന്നു.
രൂപം കൊണ്ട് ഞാനും മിനിയും ഒന്ന്, അതുപോലെ തന്നെ ഈ
ഉം. വേണ്ട, പറയണ്ട. ഭ്രാന്ത് പറയുന്ന കാര്യത്തിൽ ഞാനും ഉണ്ണിയും ഒരുപോലെയാണെന്നായിരിക്കും അല്ലേ?
ടീച്ചർ.
എന്താ ഇത്ര വലിയ തമാശ?
ഒന്നുമില്ല, ഷെല്ലി പറഞ്ഞതിന് ഒരു പുതിയ വ്യാഖ്യാനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു.
മിണ്ടാപ്പൂച്ച കലം ഉടയ്ക്കുന്ന. അവള് ലോകത്തില്ലാത്ത ആചാരമെല്ലാം ചെയ്ത് കാണിച്ചപ്പോഴേ എനിക്കറിയാം ഇത് കുറെ കാലത്തേക്ക് ഉണ്ടാവില്ലെന്ന്.
ദൈവദോഷം പറയാതെ നിങ്ങൾ എന്ത് കണ്ടിട്ടാ അതൊക്കെ പറയണേ?
ഞാൻ തന്നെ കാണണോ? നാട്ടില് മുഴുവൻ പാട്ടാ. നീ എന്തിനാ അവക്ക് വക്കാലത്ത് പിടിക്കണേ? എടി യശോദേ,
ഞാൻ എന്തെല്ലോ കുറച്ച് കേട്ടു. ഓളൊരു മനുഷ്യശ്രീ തന്നെയല്ലേടി. ആയിക്കോട്ടെന്നേ, നിങ്ങൾക്ക് എന്തിനാ കണ്ണുകടി? ഭൂലോകത്ത് നടക്കാത്തൊന്നുമല്ലല്ലോ.
കാപ്പാട് യാത്രയ്ക്ക് ശേഷം നമ്മൾ തമ്മിൽ കണ്ടില്ല. ഞാൻ കുറച്ച് ബിസിയായിരുന്നു. ആ, ചന്തയിൽ പോയതാ. ഗ്രഹനാഥനും പാചകക്കാരനും ഒക്കെ ഞാൻ തന്നെയാണല്ലോ. എന്റെ കുഴപ്പം ഇപ്പൊ ടീച്ചറിനാന്ന് തോന്നുന്നു. വല്ലപ്പോഴും ഒരിക്കൽ കണ്ടുമുട്ടുമ്പോഴും ടീച്ചർ വളരെ കുറച്ചേ സംസാരിക്കുന്നുള്ളൂ.
ശീലം അങ്ങനെയായി പോയില്ലേ? മൂളി കേൾക്കുക, മറുപടി ഒരു അക്ഷരം ശബ്ദിക്കാതിരിക്കുക. നാടും വീടും എന്നെ അങ്ങനെ പഠിപ്പിച്ചത്.
ടീച്ചറും വേദാന്തം സംസാരിക്കുകയാണെന്ന് തോന്നുന്നു.
വെള്ളത്തുണിയുടെ മാഹാത്മ്യം കാണാൻ ഇതിനേക്കാൾ നല്ലൊരു ലൊക്കേഷൻ വേറെ എവിടെ കിട്ടാനാ?
എല്ലാരും നിന്നെ പോലെ തന്നെ ഒന്ന് കരുതുന്നതാ നിന്റെ തെറ്റ്.
ആഹാ, നീ നിന്റെ പുരോഗതി കൊള്ളാമല്ലോടി.
ഇങ്ങോട്ട് എടി പോടിന്ന് വിളിക്കുന്നവനൊക്കെ അങ്ങോട്ട് ബഹുമാനം വേറെ വേണമായിരിക്കും.
Shut up you bitch.
ദേ ആ
ആരാ ടീച്ചർ ഇത്? ഏ,
ഓഹോ, വാ പറഞ്ഞുതരാം.
ഞാനിതിൽ തലയിടണോ? അത്രയ്ക്ക് വല്ലതും ഉള്ളതാണോ ടീച്ചറെ?
വേണ്ട, നിങ്ങൾ പൊയ്ക്കോളൂ. കൊരയ്ക്കണവര് അവിടെ കിടന്ന് കൊരയ്ക്കട്ടെ.
ഞാൻ കുറെ കണക്കും കാര്യങ്ങളൊക്കെ പറയട്ടടി, അതൊക്കെ കേട്ടിട്ട് പോയാ മതി അങ്ങോട്ട്. ഈ ലോകൈക സുന്ദരിക്ക് ഒരു ലവർ ഉണ്ടായിരുന്നു. ഭാഗ്യവാൻ ചത്തുപോയി. ഇവളുടെ അഴിഞ്ഞാട്ടം കാണാണ്ട് അങ്ങേന്ന് ചേർന്നല്ലോ. സെക്കൻഡ് ചാൻസ് ഈ എന്റെയാ. എന്തൊക്കെ ആട്ടം ഇവൾ ആടിയാലും ഞാൻ ഇവളെ കെട്ടിയൊന്നാടും. That's a challenge. Third chance വേണമെങ്കിൽ ആയിക്കോ, എനിക്കൊരു വിരോധമില്ല.
കുടുംബത്ത് നമ്മളൊരൊറ്റ സന്തതിയായിരിക്കും അല്ലേ? കൂടപ്പറപ്പായിട്ടൊരു പെണ്ണുണ്ടാവില്ല. അമ്മയ്ക്ക് തന്റെ അച്ഛൻ ആരാണെന്ന് അറിവുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ പെരുവഴിയില് ഒരു പെണ്ണിന്റെ അടുത്ത് താൻ ഈ കൊരയൊന്നും കുറയ്ക്കില്ലായിരുന്നു.
എടാ നിന്റെ
അയ്യോ വേണ്ട,
എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ട കാര്യമില്ല.
ഒരുത്തനെ യമൻ പോത്തിന്റെ പുറത്ത് കയറ്റിക്കൊണ്ടുവന്നുകൊണ്ട് ചിരിച്ചവനായി ഗോവൻ. Mind it.
താനൊരു ചുക്കും കണ്ടില്ല. ഇപ്പൊ പോത്തില്ല, ടൊയോട്ടയിലാ കാലിന്റെ യാത്ര. ടീച്ചർ വരൂ. ബാസ്റ്റേർഡ്.